പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Machad ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘം മച്ചാട് ദാമു ആശാന്റെ പേരിൽ ഏർപ്പെടുത്തിയ 43-ാമത് ഗുരുസ്മരണ അവാർഡ് നേടിയ മുണ്ടത്തിക്കോട് അനിയൻ നായർ ആൻഡ് ടീമിന് ആദരമൊരുക്കി wadakkanchery നഗരസഭ 39-ാം ഡിവിഷൻ വികസന സമിതി. മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘം മച്ചാട് ദാമു ആശാന്റെ പേരിൽ ഏർപ്പെടുത്തിയ 43-ാമത് ഗുരുസ്മരണ അവാർഡ് നേടിയ മുണ്ടത്തിക്കോട് അനിയൻ നായർ ആൻഡ് ടീമിനെയാണ് wadakkanchery നഗരസഭ 39-ാം ഡിവിഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആദരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് എന്ന് പറയുമ്പോൾ ഈ ഇത്തരം കലകളുമായി ബന്ധപ്പെട്ട ആളുകൾ ആദ്യം ചോദിക്കുന്നത് അവിടെ ചന്ദ്രനറിയോ അല്ലെങ്കിൽ മണികണ്ഠനറിയോ ജയനറിയോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രകാശനറിയോ വിഘ്നേശറിയോ എന്നുള്ളതല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കലയ്ക്ക് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കല മാത്രമല്ല, ഇത് കല വെറും കലയല്ല, അനുഷ്ഠാന കലയാണ്. നമ്മുടെ ഒരു ആചാരവുമായി ബന്ധപ്പെട്ട ഒരു കല കൂടിയാണ്. എല്ലാ കലകളും ചിലതൊഴിച്ച് ബാക്കിയൊക്കെ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കലകളാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കളമെഴുത്ത് പാട്ടായാലും അതുപോലെ തന്നെ മറ്റു വടക്കൻ കേരളത്തിൽ നടക്കുന്ന ഒരുപാട് കലകളായാലും മറ്റേ ഈ എന്താ പറയുക, നമ്മുടെ ഒരു പ്രത്യേക ഇതുണ്ട്, അമ്പലങ്ങളിൽ നടക്കുന്ന പരിപാടികൾ, അതൊക്കെ തന്നെ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കലകളാണ്. അപ്പോൾ അനുഷ്ഠാന കല എന്ന് പറയുമ്പോൾ അനിയേട്ടൻ ഇത് തുടങ്ങി വയ്ക്കുന്ന കാലത്ത് അത്രയധികം ആളുകൾ ഇതിനോടൊരു ആകർഷണം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. വളരെ കുറച്ച് അന്നൊക്കെ പറഞ്ഞ് ഈ ശാസ്താം പാട്ടൊക്കെ പഠിച്ചിട്ട്.
ഡിവിഷൻ കൗൺസിലർ KN Prakashan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P Ramachandran, Manikandan Makayaruvil, Jayakumar P, Vilakkathala Suresh എന്നിവരെ ആദരിച്ചു. മുൻ കൗൺസിലർ രുക്മണി, P Radhakrishnan, P Sasikala, Annie Simon എന്നിവർ സംസാരിച്ചു. VCV news, Mundathikode.